ഹായ്, എല്ലാവർക്കും Nimshas Kitchen സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല tasty ആയിട്ടുള്ള കപ്പലണ്ടി കറി തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് അളവിൽ കപ്പലണ്ടി എടുത്തിട്ട് ഇതുപോലെ കുതിർത്തി എടുത്തിട്ടുണ്ട്. ഒരു മിനിമം ഒരു അഞ്ച് ആറ് മണിക്കൂർ നിങ്ങളിത് കുതിർത്തി എടുക്കുക. ഇത് ഞാനൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണം. നമുക്കിത് നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ട് കഴുകിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ കുതിർത്തി എടുത്തിരിക്കുന്നത്. അപ്പോൾ തൊലി കളയേണ്ട ആവശ്യമൊന്നുമില്ല, തൊലിയോട് കൂടി തന്നെയാണ് നമ്മൾ കുക്ക് ചെയ്യണത്. അപ്പോൾ ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെ, ഇഡലിയുടെ കൂടെ, ദോശയുടെ കൂടെ, ചോറിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. കപ്പലണ്ടിയുടെ മുകളിൽ നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിക്കുക. ഒരു മൂന്ന് കപ്പൊക്കെ വെള്ളം നിങ്ങൾ ഒഴിച്ചോ, ഇത് മതിയാവും. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാം. നമുക്ക് ഈ പ്രഷർ കുക്കർ അടച്ചതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് രണ്ട് വിസിൽ വരെ വേവിച്ചെടുക്കുക കേട്ടോ. അതിന് ശേഷം പ്രഷർ പോയതിന് ശേഷം തുറക്കുക. അപ്പോഴേക്കും കപ്പലണ്ടി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടാവും. കാരണം ഇത് നമ്മൾ കുതിർത്തിയെടുത്ത കപ്പലണ്ടി അല്ല, അതുകൊണ്ട് തന്നെ. അപ്പോൾ ഇത് വെന്ത് വരണ സമയം കൊണ്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തെടുക്കാം. ഒരു പാൻ ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്കൊരു ഒന്നര ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നല്ലപോലെ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ രണ്ട് മീഡിയം സൈസിലുള്ള സവാളയാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. ഇതുപോലെ ഒന്ന് നല്ല പൊടിയായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. സവാള ചെറുതായിട്ടൊന്ന് വഴന്ന് വരട്ടെ കേട്ടോ. അപ്പോഴേക്കും നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു കോക്കനട്ട് പേസ്റ്റ് തയ്യാറാക്കണം. അത് റെഡിയാക്കാം. ഞാനിവിടെ മിക്സിയുടെ ചെറിയ ജാറിന് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് നാളികേരം ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ അരക്കപ്പളവിൽ നാളികേരം ചിരകിയതാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് ചേർക്കേണ്ടത് ഒരു ടീസ്പൂൺ നിറയെ പെരിഞ്ജീരകമാണ് കേട്ടോ. രണ്ട് ഏലക്കായ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അര ഇഞ്ച് നീളത്തിലുള്ള ഒരു കഷ്ണം കറുകപ്പട്ടയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. രണ്ട് ഗ്രാമ്പു, പിന്നെ ഒരു എട്ടോ പത്തോ കാഷ്നട്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം, കുഴപ്പമില്ല. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റായിട്ട് അരച്ച് വെക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ ഈ ഒരു കോക്കനട്ട് പേസ്റ്റ് കണ്ടോ, റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നല്ല തിക്കായിട്ട് തന്നെ ഇരിക്കണത് മാറ്റി വയ്ക്കാം.
സവാള ഇതുപോലെ ചെറുതായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരണ ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് തണ്ട് കറിവേപ്പിലയാണ് ഞാൻ അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റിനത് ഇതൊരു മുക്കാൽ ടേബിൾ സ്പൂണാണ് ഞാൻ ചേർക്കുന്നത്. അല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണെങ്കിലും ചേർക്കാം. എന്നിട്ട് പച്ചമുളക് മുറിച്ചിട്ടാലും കുഴപ്പമില്ല കേട്ടോ. ഇതെല്ലാം കൂടെ ഒന്ന് വഴന്ന് വരട്ടെ. ഇഞ്ചിയുടെ വെളുത്തുള്ളിയുടെ ഒക്കെ ഒരു പച്ചമുളകൊക്കെ മാറി നന്നായിട്ട് തന്നെ ഒന്ന് റെഡി ആയിട്ട് വരട്ടെ. ഇപ്പോൾ കണ്ടോ, സവാളയൊക്കെ വഴന്ന് ഒരു ലൈറ്റ് ഗോൾഡൻ ഷെയ്ഡിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും നന്ന നല്ലപോലെ തന്നെ വഴന്ന് വരണം സവാള. ഇതിലേക്ക് ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ എരിവിനനുസരിച്ച് മുളക് പൊടി. നമ്മളിപ്പോൾ ഇതിൽ പച്ചമുളകിൻ്റെ പേസ്റ്റ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ മുളക് പൊടി ചേർക്കുമ്പോൾ ശ്രദ്ധിച്ച് ചേർക്കാം. ഞാനൊരു ഒന്നര ടീസ്പൂണാണ് മുളക് പൊടി ചേർക്കുന്നത്. പിന്നെ കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്, ഒരു അര ടീസ്പൂൺ അളവിൽ. മല്ലിപ്പൊടി മൂന്ന് ടീസ്പൂൺ, അതായത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി കേട്ടോ. എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു പൊടികളുടെ ഒരു പച്ചമണോ കാര്യങ്ങളൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് മാറി വരട്ടെ. ഇത് മതി കേട്ടോ, നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് ചേർക്കുന്നത് രണ്ട് തക്കാളിയാണ് കേട്ടോ. രണ്ട് തക്കാളി ഞാൻ വെജിറ്റബിൾ ചോപ്പറിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്തതാണ് നല്ല ഫൈനായിട്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വലുതായിട്ട് മുറിച്ചെടുക്കണമെങ്കിൽ അങ്ങനെയും ആവാം. രണ്ട് മീഡിയം സൈസിലുള്ള തക്കാളിയാണ് കേട്ടോ. വലുതാണെങ്കിൽ ഒരെണ്ണം മതി. ഇതിപ്പോൾ ഇങ്ങനെ മുറിച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ വഴന്നും വന്നോളും. ഈ തക്കാളിയും കൂടി ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് യോജിച്ച് തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് റെഡിയായിട്ട് വന്നോട്ടെ. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാനിത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതിപ്പോൾ കണ്ടോ, സവാളയും തക്കാളിയും എല്ലാം കൂടെ നന്നായിട്ട് തന്നെ വഴന്നു വന്നിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് വരണം കേട്ടോ, നല്ല കറി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമുക്ക് കപ്പലണ്ടി റെഡി ആയിട്ടുണ്ടോ നോക്കാം. കപ്പലണ്ടി എടുത്തിട്ടേ ഇതുപോലെ അങ്ങോട്ട് പ്രസ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഉടഞ്ഞ് വരണം. പക്ഷെ ഇങ്ങനെ കാണുമ്പോൾ വെന്ത് കുഴയരുത്. ആ ഒരു രീതിയിൽ വേണം കപ്പലണ്ടി വെന്ത് വരാൻ കേട്ടോ. ഈ വേവിച്ചെടുത്ത കപ്പലണ്ടി വെള്ളത്തോടു കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കപ്പലണ്ടി നന്നായിട്ട് സോഫ്റ്റായിട്ട് വരുമ്പോൾ തന്നെ ആ ഒരു കറി നല്ല tasty ആയിട്ട് വരുള്ളൂ. ഇത് കുറച്ച് സമയം ഇതിലും കിടന്നിട്ടൊന്നും കൂടി വെന്ത് ആ ഒരു മസാല കാര്യങ്ങളൊക്കെ ഒന്ന് പിടിക്കാനും ഒക്കെ തന്നെയുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് ഇതിൽ കിടന്നൊന്ന് നന്നായിട്ട് കുക്കായിട്ട് വരട്ടെ. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഗരം മസാലയാണ് ചേർക്കുന്നത്. അതിനുശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഒന്ന് അടച്ച് വെച്ച് തീ കുറച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ മസാലയും കപ്പലണ്ടിയൊക്കെ കൂടെ ഒന്ന് യോജിച്ച് വന്നിട്ടുണ്ട്. ഈ രീതിയിൽ ഒരു അഞ്ചാറ് മിനിറ്റ് തന്നെ ഞാൻ അടച്ചു വെച്ചുള്ളൂ കേട്ടോ. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ച ഈ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം മുഴുവനായിട്ട് തന്നെ. നമുക്കിനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. നമുക്ക് കുറച്ചും കൂടി ഒന്ന് ലൂസാക്കി എടുക്കണ്ടല്ലേ. ഗ്രേവിയുടെ തിക്നെസ്സൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് തന്നെ കൂട്ടിയോ കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം മിക്സിയുടെ ജാറിൽ ഒഴിച്ചിട്ട് അതും കൂടെ ഒഴിച്ചു കൊടുക്കണം. ഒരു അരക്കപ്പോളം അളവിൽ വെള്ളം. അതിനുശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് നല്ലപോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. തിക്നെസ് നമുക്ക് ഗ്രേവി എങ്ങനെ വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ചൂടുവെള്ളം ഒഴിച്ചാൽ മതി. കുറച്ച് കുറുകിയിരിക്കുമ്പോൾ നല്ല tasty ആയിട്ട് തന്നെ വരുമല്ലോ. നല്ല ചപ്പാത്തിയുടെ കൂടെ അല്ലെങ്കിൽ ദോശയുടെ കൂടെ ചോറിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ കുറച്ച് മല്ലിയിലയും കൂടെ മുറിച്ചിടാവുന്നതുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിനിയിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണം. ഉപ്പൊക്കെ കറക്റ്റ് ആണോ നോക്കാം കേട്ടോ. അതുപോലെ കപ്പലണ്ടി നന്നായിട്ട് വെന്തിട്ടുണ്ടാവണം, അപ്പോഴായിരിക്കും tasty ആയിട്ട് വരിക. അപ്പോൾ അതേ നമ്മുടെ നല്ല tasty ആയിട്ടുള്ള കപ്പലണ്ടി കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കാം കേട്ടോ. അതിനുശേഷം അഭിപ്രായങ്ങളൊക്കെ പറയാം.